പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജ ഒടുവിൽ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. സാഗറിനെ ചെന്ന് കണ്ട്, സാഗർ, ഞാനെടുത്ത തീരുമാനത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തീരുമാനമാണ് നീ പറയുന്നത്? അത് കൺമണിയുടെ കാര്യത്തിൽ. അതിലെനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കിപ്പോഴുണ്ട്. കൺമണിയെ പോലെയുള്ള ഒരു പെൺകുട്ടി തന്നെയല്ലേ ഈ വീട്ടിലേക്ക് വരേണ്ടത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അത് നീ ഇപ്പോഴാണോ ഇങ്ങനെ പറയുന്നേ? കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ അവളോട് കൃഷുമായുള്ള അടുപ്പത്തിൽ നിന്ന്, ആ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അവൾ എനിക്ക് വാക്കു നൽകിയിട്ടുമുണ്ട്. കൺമണിയെ പോലെയുള്ള ഒരു പെൺകുട്ടി വാക്കു നൽകിയാൽ ഉണ്ടാകുന്ന കാര്യം നിനക്കറിയാമല്ലോ. അത് ശരിയാ. അവൾ അവളുടെ വാക്കു പാലിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും. അത് എനിക്കും ഉറപ്പുണ്ട്. ഞാനെന്തായാലും കൃഷിനെ കണ്ട് സംസാരിക്കട്ടെ. ഇതോടെ കൃഷ് സുജയെ കാണുന്നതിനായി വരികയും കൺമണിയില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തത് സുജയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.